ഞങ്ങൾ പെരിന്തൽമണ്ണ നിന്നാണ് വരുന്നത്. പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണ് പെരിന്തൽമണ്ണ. ഞങ്ങളവിടുന്ന് ഇവൻ്റെ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. ഒരു ഹോസ്പിറ്റലിൽ, പെരിന്തൽമണ്ണ വലിയൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. അവന് നോസിൻ്റെ ഭാഗത്തേക്ക് ഇൻസൈഡിൽ ചെറിയൊരു ട്യൂമർ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 ഹോസ്പിറ്റലിൽ കാണിച്ച് ലാസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച അവിടുന്ന് സാറ് ചെക്ക് ചെയ്ത് CT scan, x-ray കാര്യങ്ങളൊക്കെ എടുത്ത് അവസാനം ഒരു സർജൻ ചെയ്യേണ്ടതാണ്. പെരിന്തൽമണ്ണ ഒരുപാട് സർജൻ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇങ്ങനത്തെ കേസുകൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വരുന്ന ഒരു ഇത് ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു എക്സ്പേർട്ടായ ഒരു സർജനാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നത് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ. അപ്പോൾ അത് പ്രകാരം ഡോക്ടർ വിവേക് സാറിൻ്റെ പേരാണ് റെഫർ ചെയ്തത്. അപ്പോൾ നമ്മൾ അത് കൂടാതെ വേറെയും 2-3 ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് വിളിച്ചിങ്ങനെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ആ ഡോക്ടർമാരും ഇങ്ങനെ ഇതേ ഈ ഡോക്ടർ പെരിന്തൽമണ്ണയിൽ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ അതേ കേസാണ് പറഞ്ഞത്. അവരും റെഫർ ചെയ്ത ഡോക്ടർമാരുടെ ലിസ്റ്റിൽ വിവേക് സാറിൻ്റെ പേരുണ്ടായിരുന്നു. നമുക്കറിയില്ല, ഇവരും 2-3 ടീം പറഞ്ഞതിൽ വിവേക് സാറിൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കോൺടാക്ട് ചെയ്തു. വിവേക് സാറിൻ്റെ നമ്പർ കിട്ടി. ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോൾ വിവേക് സാർ പറഞ്ഞു KMC ഹോസ്പിറ്റലാണ്, KM Cherian Institute of Medical Science, Kallissery, ഇത് Chengannur ആണ്. അപ്പോൾ ഞങ്ങൾ സാറായിട്ട് കോണ്ടാക്ട് ചെയ്തു. സാറ് പറഞ്ഞു ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സാറ് തന്നു. സാറ് വരാൻ പറഞ്ഞു. സാറ് സാധാരണ നമ്മൾ ഒരു ഡോക്ടർക്ക് ഡയറക്റ്റ് വിളിക്കുമ്പോൾ നമുക്കൊരു മടി ഉണ്ടാവും, എങ്ങനെയാണ് സാറ് സംസാരിക്കുക, എന്താണ് സംസാരിക്കുക നമുക്ക് ഡോക്ടറോട്. കാരണം ഒരു എക്സ്പേർട്ടാണ്, നമ്മൾ സാധാരണ ഡോക്ടറോട് സംസാരിക്കണമല്ല. കാരണം ഈ സർജറി ചെയ്യാൻ കേരളത്തിൽ 2-3-4 ഡോക്ടറാണ് എക്സ്പേർട്ട്. അതിലൊരു ഡോക്ടറാണ് വിവേക് സാർ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്പർ തന്നപ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു വിളിക്കാൻ. പക്ഷേ ഡോക്ടർ കൂളായിട്ട് സംസാരിച്ചു. നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകുന്നുള്ളൂ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല, ചെറിയ കേസാണ്, നമുക്ക് വിഷയമല്ല, നമുക്ക് ശരിയായിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ വിഷയമൊന്നുമില്ല, പേടിക്കണ്ട. നിങ്ങൾ ഏതാ ഡേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇന്ന ഡേറ്റിന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു കഴിഞ്ഞ ആഴ്ച സാറ് പറഞ്ഞ പ്രകാരം ഡേറ്റിലെത്തി സർജറി എല്ലാം കഴിഞ്ഞ് ക്ലിയറായി ഇപ്പോൾ ഓക്കെയാണ് എല്ലാം. ഇപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഡിസ്ചാർജാണ്. അപ്പോൾ നമുക്കെന്ത് വെച്ചാൽ സാറ് നമ്മൾ വിചാരിച്ചതിനേക്കാളും നമുക്ക് നല്ല സർവീസും കാര്യങ്ങളും, ഡോക്ടറാണെങ്കിലും നഴ്സുമാരാണെങ്കിലും ബാക്കി റൂം സർവീസ് എല്ലാം നമുക്ക് 100% സാറ്റിസ്ഫൈഡ് ആണ്. സാറ് പിന്നെ പ്രത്യേകം പറഞ്ഞു ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം ഡയറക്റ്റ്, ബാക്കിയുള്ള മുന്നോട്ടുള്ള ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ നമ്മൾ ആദ്യം കാണിച്ചിരുന്ന ഡോക്ടർക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് അവർക്ക് വേണ്ട പേപ്പറും കാര്യങ്ങളൊക്കെ എഴുതി തരാം, ബാക്കി അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാം അസുഖം ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്, എല്ലാ ചെക്കപ്പും കഴിഞ്ഞ് ഫുൾ ക്ലിയർ ആണ്. ഡോക്ടർ ഇപ്പോൾ റൂമിൽ ഇപ്പോൾ വന്ന് പോയിട്ടുള്ള അരമണിക്കൂർ മുമ്പേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ആണ്, ഓക്കെയാണ്. ഇന്ന് ഞങ്ങൾ പോവുകയാണ്.
Dr. KM. Cherian Institute of Medical Sciences, Kallissery, Chengannur, a world-class hospital you can trust.